പാലക്കാട് കള്ളിൽ കലർത്താനായി ചുമമരുന്ന് എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തൽ. കള്ളിൻ്റെ വീര്യം കൂട്ടാനാണ് ഇത് ചേർക്കുന്നത്. സംഭവത്തിൽ എക്സൈസിൻ്റെ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ചുമമരുന്ന് കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണെന്ന നിഗമനം. തമിഴ്നാട് കേന്ദ്രീകരിച്ച് ചില കമ്പനികൾ ഇത്തരം രാസവസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സൂചന നൽകുന്നു. സംഭവത്തിൽ 6 കേസുകളിലായി 10 പേരെ പ്രതി ചേർത്തു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ ഒരു കള്ളിൻ്റെ വീര്യം കൂട്ടുന്നതിന് വേണ്ടി ചുമയുടെ മരുന്ന് ഈ ഒരു കള്ളിൽ കലർത്തുന്നു. ഇതെത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തൽ. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ചിറ്റൂര് മേഖലയിൽ ഈ ഷാപ്പുകളിൽ വീണ്ടും കള്ളിൽ ചുമമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. 6 ഷാപ്പുകളിലായിരുന്നു. മീനാക്ഷിപുരം ഉൾപ്പെടെ 6 ഷാപ്പുകളിലെ കള്ള് പരിശോധിച്ചപ്പോഴാണ്, കൊച്ചിയിലെ ലാബിലയച്ച് പരിശോധിച്ചപ്പോഴാണ് അതിൽ ചുമമരുന്നിന്റെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചത്. ഏതായാലും ഈ സംഭവത്തിൽ ഈ ചുമമരുന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഈ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ചുമമരുന്ന് തമിഴ്നാട്ടിൽ നിന്ന് എത്തിച്ചെന്ന ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഈ കള്ളിൽ വീര്യം കൂട്ടാൻ വേണ്ടിയാണിത് ചേർത്തതെന്നും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. തമിഴ്നാട് കേന്ദ്രീകരിച്ച് ചില കമ്പനികൾ ഇത്തരം രാസവസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ അന്വേഷണത്തിൽ ശാസ്ത്രജ്ഞരുടെ ഉൾപ്പെടെ സഹായം തേടാനാണ് എക്സൈസിന്റെ തീരുമാനം. മാത്രമല്ല ഈ ചുമമരുന്നിന് ഏകദേശം ഒരു 150 മില്ലിക്ക് 170 രൂപയാണ് വില. ഒരു ലിറ്റർ കള്ളിന് 170 രൂപയെ kerala ത്തിൽ വില പരമാവധി ഈടാക്കുന്നുള്ളൂ എന്നിരിക്കെ ഈ 150 മില്ലി 170 രൂപയോളം വിലയുള്ള ചുമമരുന്ന് എന്തിനാണ് ഈ കള്ളിൽ ഇത്രയും വിലയുള്ള സാധനം ചേർത്തത് എന്നുള്ളതും സ്വാഭാവികമായിട്ടും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരു ചോദ്യമായി നിൽക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ 6 കേസുകളിലായി 10 പേരെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. ഈ പ്രതികളുടെ അറസ്റ്റ് ഉൾപ്പെടെ ഉടൻ ഉണ്ടാവും. അവരെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കി മറ്റു നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്.